കണ്ട് ഉസ്താദിനോട് പറഞ്ഞതാ, ഒന്ന് സ്വപ്നത്തിലെങ്കിലും എൻ്റെ മകളെ കാണണം, അവളെങ്ങനെ ഇരിക്കുന്നു എന്ന് എനിക്ക് അവളുടെ പുഞ്ചിരി ഒന്നുകൂടി എനിക്കൊന്ന് കാണണം, പെറ്റ ഉമ്മയല്ലേ ഞാനെന്ന്. ഒരു നിസ്കാരം പറഞ്ഞു കൊടുത്തു, നിസ്കരിച്ചു. ആ നിസ്കാരം ഫലിച്ചു. അന്ന് രാത്രി സ്വപ്നം കണ്ടു. കണ്ടപ്പോൾ ആകെ ഞെട്ടിപ്പോയി. എൻ്റെ പൊന്നുമോള് ഖബറിൽ ശിക്ഷയിലാണ്. കണ്ടതിങ്ങനെയാണ്, നരകത്തിൽ കിടന്ന് ഒരു പ്രത്യേക വസ്ത്രം ധരിച്ച് ആ വസ്ത്രത്തിലെല്ലാം തീ ആളിപ്പടരുകയാണ്. ഫാഷൻ വസ്ത്രങ്ങളൊക്കെ ധരിച്ചിരുന്ന മോളാണ്. അവിടെ അള്ളാഹു വേറെ ഒരു നരകത്തിൻ്റെ വസ്ത്രം കൊടുത്തിരിക്കുന്നതായിട്ട് സ്വപ്നം. ശരീരമാസകലം ആ വസ്ത്രം തീ പടർത്തുന്നുണ്ട്. പന്തം പോലുള്ള, പന്തത്തിന് തീ കൊളുത്തിയ പോലുള്ള വസ്ത്രം. മകള് ചങ്ങലക്കിട്ടിരിക്കുകയാണ്, കാലിലൊക്കെ ചങ്ങലയാണ്. ആർത്തട്ടഹസിച്ച് കരയുന്ന പൊന്നുമോൾ. സഹിക്കാൻ പറ്റിയില്ല ഉസ്താദ്. പിറ്റേന്ന് വന്ന് ഉസ്താദിനോട് വീണ്ടും സംഭവം പറഞ്ഞു. ഉസ്താദ് വളരെ വിഷമത്തോടുകൂടെ അകത്തേക്ക് പോയി വാലടച്ചു. നീ പോ, ഞാൻ പരിഹാരമുണ്ടോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു. ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ആ ഉസ്താദ് സ്വപ്നം കാണാണ് വീണ്ടും ആ പെണ്ണിനെ. ഉസ്താദിന് സ്വപ്നം കാണുന്നു, ആ മകൾ ഒരു സ്വർണത്തിൻ്റെ കിരീടമൊക്കെ ധരിച്ച് നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ഒരു ഊഞ്ഞാലിൽ ആടുകയാണ്, ഒരു കട്ടിലിരിക്കുകയാണ്. സുബ്ഹാനല്ലാ, ഇതാരാ? എന്നെ മനസ്സിലായില്ലേ? ആ ഉമ്മയുടെ മോളാണ്. നരകത്തിലാണെന്ന് പറഞ്ഞ മോളോ? അതെ, ഇപ്പം ഞാൻ നരകത്തിലല്ല സ്വർഗത്തിലാന്ന് പറഞ്ഞു. എങ്ങനെയാ സ്വർഗം കിട്ടിയേ? ആ പെണ്ണ് അതിന് കാരണം പറയുന്നുണ്ട്. ഇത് ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് നടന്നതാണ്. ഒരു ഉമ്മ വന്നിട്ട് ഹസനുൽ ബസരി തങ്ങളോടാണ് പറഞ്ഞത്. ഹസനുൽ ബസരിയാണ് ഉസ്താദ്. ആ പെണ്ണ് പറയുകയാണ്, ഞങ്ങൾ മറമാടപ്പെട്ട ഈ ഖബർസ്ഥാനിലൂടെ ഒരു സ്വാലിഹായ മനുഷ്യൻ നടന്നുപോയി. ഫമറബിന റജുലുൻ ഫമറ ബി മഖ്ബറത്തിന റജുലുൻ ഫസല്ല അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അയാൾ പോകുമ്പോൾ ഒരു സ്വലാത്ത് ചൊല്ലിന്ന, ഒരു സ്വലാത്ത് ചൊല്ലി ഖബറാളികൾക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് അയാൾ ദുആ ചെയ്തിട്ടുണ്ടാവും. ആ പെണ്ണ് പറയാണ്, അപ്പം തന്നെ ഒരു ശബ്ദം ഞങ്ങൾക്ക് കേട്ടു അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന്, ഇർഫഉ അൻഹും അദാബഹും, അവരുടെ അദാബിനെ ഉയർത്തിക്കളയൂ, വേണ്ട എന്ന് പറഞ്ഞു. ആ പെണ്ണ് പറയാണ്, ഞങ്ങൾ സിത്തുമത്തും ഹംസൂന, 650 ആളുകൾ ശിക്ഷയിലുണ്ടായിരുന്നു ആ ഖബർസ്ഥാനിൽ. 650 ആളുകൾക്കും അന്ന് സ്വർഗം കിട്ടി, ഒറ്റ സലാത്ത് കൊണ്ട്. ഇതാണ് സലാത്തിൻ്റെ മഹത്വം. 1500-ാം മീലാദ് വരികയാണ് മക്കളെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേൽ ഒരു സലാത്ത് ചൊല്ലി മരിച്ചവർക്ക് കൊടുത്തപ്പോഴേക്ക് ഇത്രമേൽ വിജയം മരിച്ച 650 ആളുകൾക്ക് ഒന്നായിട്ട് കിട്ടിയെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്നതിനാണ് കൂടുതൽ ഫലങ്ങളുള്ളത്. മരിച്ചവർക്ക് നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിഫലമല്ല, അതുപോലത്തൊരു കോപ്പിയാണ് കൊടുക്കുക. മിസിൽ സവാബാണ്. നേരിട്ടതിൻ്റെ പ്രതിഫലം തന്നെ. അപ്പോൾ എത്ര പവർ ഉണ്ടാവും? ഒരു സലാത്തിൻ്റെ പവർ ചെറുതല്ല. അതുകൊണ്ട് കഴിയുന്നത്ര സലാത്ത് അല്ല, സലാത്ത് ചൊല്ലുന്തോറും മനുഷ്യനെ അള്ളാഹു വലിയ തോതിൽ ഉയർത്തുന്നുണ്ട്. അവൻ സ്വർഗത്തിൻ്റെ ഉന്നത പദവിയിലും സ്വർണ്ണ കിരീടങ്ങളുടെയല്ല, വലിയ വലിയ രാജാക്കന്മാരുടെ മേഖലകളിൽ അവന് വിരാജിക്കാൻ അവസരം കിട്ടും. വലിയ സാമ്രാജ്യം അള്ളാഹു സലാത്ത് ചെല്ലുന്നവർക്ക് ഒരുക്കി വെക്കും. അള്ളാഹു നമുക്ക് വിജയം നൽകട്ടെ. നമ്മുടെ ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ. നമ്മിൽ നിന്ന് മരിച്ചു പോയവരുടെയും ദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അള്ളാഹുവേ, വെള്ളിയാഴ്ച ഞാൻ ഈ സലാത്ത് ചൊല്ലിയത് നിൻ്റെ മെഹബൂബുൽ ആലം ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾക്ക് എത്തിക്കണേ അല്ലാഹ്. അതിൻ്റെ മിസ്ല് സവാബ് മുഴുവൻ അമ്പിയാ ഔലിയാ ശുഹദാ സാലിഹീങ്ങൾ, ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, അള്ളാഹുവേ, ഞങ്ങളെ മശായിഖന്മാർ, പ്രിയപ്പെട്ടവർ, കൂട്ടുകാർ, നാട്ടുകാർ, സഹായിച്ചവർ, മുഅ്മിനീങ്ങൾക്ക് എല്ലാം നൽകണേ അല്ലാഹ്, എല്ലാം നൽകണേ അല്ലാഹ്. അവരെയും നമ്മെയും സ്വർഗത്തിലാക്കണേ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.